ഹായ്, ഞാനേ വർക്ക് പ്രഷറിനെ പറ്റി പറയണം എന്ന് ഓർത്ത് ഇരിക്കുമായിരുന്നു. 2 ദിവസമായിട്ട് ഒരു സങ്കടം തോന്നിയിരുന്നു ആ CA-കാരി കുട്ടീന്റെ പെട്ടെന്നുള്ള ഒരു മരണം. അതെന്താണെന്ന് ഞാൻ പറയട്ടെ. 2-3 കാര്യങ്ങൾ നമ്മളിതിനകത്ത് ശ്രദ്ധിക്കണം. ആ കുട്ടി 26 ഇയേഴ്സേ ആയിട്ടുള്ളൂ. പിന്നെ ഈ CA എന്ന് പറയുന്ന ചാർട്ടേഡ് അക്കൗണ്ടൻസി എല്ലാവർക്കും അറിയാം അല്ലേ? ഇപ്പം BCom പഠിച്ചവർക്കാണെങ്കിൽ ശരിക്കും അറിയാം അതിന്റെ ആ എത്രമാത്രം അവർ ഇൻപുട്സ് വേണം നമ്മുടെ എന്നല്ലേ, നമ്മുടെ സ്ട്രഗിളും അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ഇതുപോലുള്ള ആ വലിയ അതിന്റെ പേരിനിപ്പോൾ ഞാനായിട്ട് പറയണ്ടല്ലോ, എല്ലായിടത്തും ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. Because ഒരു ഓർഗനൈസേഷന്റെ മാത്രം കുഴപ്പമില്ല കേട്ടോ ഇത്. ആ കുട്ടിക്ക് എന്തെങ്കിലും എയിൽമെൻ്റ് ഉണ്ടായോ ഇല്ലയോ എന്നുള്ളതല്ല, ആ ഒരു സന്ദർഭം ചിലപ്പോൾ പലർക്കും പല രീതിയിലല്ലേ. ചില കുട്ടികൾക്ക് സമ്മർദ്ദം അല്ലെങ്കിൽ ടെൻഷൻ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഒരു കാര്യം ഞാൻ പറയാം, എന്ത് മല ഇടിഞ്ഞ് വീണാലും ശരി, നമ്മളെങ്ങനെ അതിനോട് റിയാക്ട് ചെയ്യണമെന്നുള്ള ഇതനുസരിച്ച് തന്നെയാണ് നമ്മുടെ ലൈഫ് മുമ്പോട്ട് പോകുന്നത്. ഇനി കേൾക്കുന്ന ഇവിടെ ഉള്ളവർ യങ്സ്റ്റേഴ്സും ഉണ്ടാകാം, പിന്നെ ഒരു മിഡ് ഏജിലുള്ളവരുണ്ടാകാം അല്ലേ. ഇപ്പം ഞാനൊക്കെ ആ മിഡ് ഏജ് ഒരു ഇച്ചിരി ക്രോസായി അല്ലേ, 50+ ആയി കഴിഞ്ഞാൽ ഇച്ചിരി ക്രോസായി. പക്ഷേ നമ്മൾ എന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ നിയമം തന്നെ. ഇപ്പം നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന നിയമങ്ങളെല്ലാം IPC, CrPC ഇതാണ്. ഇപ്പം BNS വന്നു അല്ലേ, ഭാരതീയ ന്യായ സംഹിത. അപ്പം അത് പഠിക്കണ്ടേ ആദ്യം മുതൽ. അപ്പോൾ ലോ കോളേജിൽ നിന്ന് ഇറങ്ങിയ കുട്ടികളാണെങ്കിലും 15-25 വർഷം പ്രാക്ടീസുള്ള വക്കീലന്മാരാണെങ്കിലും അതെടുത്ത് വായിച്ച് മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ അത് വരുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ഭയപ്പെട്ട് ദൈവമേ ഞങ്ങളിനി എങ്ങനെ കേസ് നടത്തും, അങ്ങനെ ഏതെങ്കിലും ഒരു വക്കീൽ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. That is like നമ്മളെ കൊണ്ട് അസാധ്യമായിട്ട് എന്താണ് ഇവിടെ ഉള്ളത്? ഗീതയിൽ പറയുന്നുണ്ട്, ബൈബിളിൽ പറയുന്നുണ്ട്, ഖുറാനിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നെന്തോ പ്രാർത്ഥനയിലൂടെ അല്ലെങ്കിൽ ഒരു ദൈവത്തിലെ വിശ്വാസത്തിലൂടെ നമുക്കിതൊക്കെ നേരിടാൻ പറ്റുമെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഏതൊക്കെയോ എന്തൊക്കെയോ പറയുന്നുണ്ടായി. ഞാനതിലേക്കല്ല വരുന്നത്, ഞാനും അതാണ് പറയുന്നത്. കാരണം സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഇപ്പം എത്തിസ്റ്റിന് സ്പിരിച്വാലിറ്റി ഇല്ല എന്ന് ഞങ്ങൾ പറയണില്ലേ? അല്ല, എത്തിസ്റ്റുകൾ they just do their എന്താ പറയുക, റൂട്ടീൻ ഡിസിപ്ലിൻഡായിട്ട് ചെയ്യുമായിരിക്കും അല്ലേ. അവർ അമ്പലത്തിലും പള്ളിയിലും മോസ്കിലൊന്നും പോകുന്നില്ല എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അവർ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും നന്നായിട്ട്. അപ്പം ആ ഒരു ഡിസിപ്ലിൻ എന്ന് പറയുന്നതും, അതായത് പ്രാണായാമ യോഗ ഒക്കെ ചെയ്യുന്ന ആളുകളും ഇല്ലേ? അപ്പം അവർ ചിലപ്പോൾ അത് വെച്ചായിരിക്കും അവർ ഡിസിപ്ലിൻഡ് ആവുന്നത് അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ജോബ് എന്ന് പറഞ്ഞ് നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഒരു സമയപരിധി വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ അടുത്ത ദിവസം നമുക്ക് ഇത്രയും ബൊമ്പാർഡഡ് ആയിട്ട് വർക്ക് തന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ, നമ്മൾ അയ്യോ ഞാനത് ചെയ്തില്ലെങ്കിൽ എന്നെ ആൾക്കാർ ജഡ്ജ് ചെയ്യില്ലേ, എൻ്റെ കൂടെയുള്ള മറ്റുള്ള കുട്ടികൾ അവർ വിചാരിക്കില്ലേ ഞാൻ പോരാന്ന്. ഇത് മാത്രമാണ് നമ്മൾ മാറ്റേണ്ടത്. ഞാൻ പോരാ എന്ന് മറ്റുള്ളവർ വിചാരിക്കുന്നതിനെ പറ്റി നിങ്ങൾ ബോധേഡ് ആവരുത്. അവരും അവിടെ വർക്ക് ചെയ്യാൻ വന്നിരിക്കുന്ന ആൾക്കാരാണ്. അവരും അവരുടെ ഇൻപുട്സിനും അവരുടെ സാലറി വീട്ടിൽ കൊണ്ടുപോയി അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് അവരും വന്നിരിക്കുന്നത് അല്ലേ? സോ നിങ്ങൾ അവരെന്ത് വിചാരിക്കും എന്ന് നോക്കാതെ നിങ്ങളെ കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. നിങ്ങൾ അതിലുപരി എന്ത് ചെയ്താലും നിങ്ങളുടെ ശരീരത്തിനെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള, ഇപ്പം ഒരു ദിവസം ഉറക്കം നിൽക്കാം, അടുത്ത ദിവസം ഉച്ചയാകുമ്പോഴേക്കും നമ്മൾ തളരില്ലേ? ശ്രദ്ധിച്ചു നോക്കൂ, ആർക്കെങ്കിലും 1-2 ദിവസം അടുപ്പിച്ച് ഉറക്കം നിൽക്കാൻ പറ്റുമോ? ഇത് സംഭവിച്ച കാര്യങ്ങളാണേ. ഒരുപാട് CEOs ഒരുപാട് സമ്മർദ്ദം കൊണ്ട് ടെൻഷനായി എക്സസൈസ് കറക്റ്റായിട്ട് ചെയ്യുന്ന ആൾക്കാർ ഒക്കെ തന്നെയാണ്. പക്ഷെ സമ്മർദ്ദം കൊണ്ട് അവർ വല്ലാണ്ട് ആയ അവസ്ഥകളൊക്കെ കേട്ടിട്ടില്ലേ? ഇല്ലാണ്ടായതൊക്കെ ഉണ്ട് കഥകൾ. അപ്പം നമ്മൾ അങ്ങനെ എന്തിനാ നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ നമ്മുടെ ശരീരത്തിനെ തന്നെ ഓവർ എക്സേർട്ട് ചെയ്യുന്നത്? ഒരുപക്ഷെ ആ കുഞ്ഞിനത് അറിയില്ലായിരുന്നിരിക്കും. അപ്പം ഇതൊരു പാഠമായിട്ട് ഉൾക്കൊണ്ടിട്ട് ഈ വലിയ കമ്പനീസിൽ ഉള്ള HR ഒക്കെ അവർ ചെയ്യുന്നുണ്ടായിരിക്കാം. ഞാൻ അതിനെ പറ്റിയല്ല ഞാൻ പറഞ്ഞു വരുന്നത്. കുറച്ചും കൂടി നമ്മൾ ജോലി ചെയ്യുന്ന ആൾക്കാർ നമ്മളുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കണം. പിന്നെ അത് മാത്രമല്ല, വേറൊരു കാര്യം ആലോചിക്കണം. നമ്മളെ കൊണ്ട് എത്രത്തോളം നമുക്ക് ആ കമ്പനിക്ക് വേണ്ടി ചെയ്യാൻ പറ്റും അത്രയല്ലേ നമുക്ക് പറ്റുള്ളൂ. അതായത് അണ്ണാറ കണ്ണനും തന്നാലായത് എന്നുള്ള ഒരു ചൊല്ലനുസരിച്ച് മാത്രമല്ലേ പറ്റുള്ളൂ. അതായത് നിങ്ങൾക്ക് ഈ 10 ഈ വിരലുണ്ടെന്ന് വെച്ചോ, ഈ 10 വിരലിന് ഓരോരോ ഫങ്ഷൻസ് ഉണ്ടല്ലേ? കൈ ഇത്രയല്ലേ ഉയർത്താൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ പറ്റുമോ? ഇല്ലല്ലോ. നിങ്ങളൊരു സ്റ്റൂൾ ഉപയോഗിക്കണം അല്ലേ? മാക്സിമം ഒരു സ്റ്റൂൾ ഉപയോഗിച്ചാലും നിങ്ങൾക്ക് കുറച്ചും കൂടി മുകളിലേക്ക് ചെല്ലാം. അത് കഴിഞ്ഞാലോ നിങ്ങൾ താഴെ വീഴില്ലേ? നിങ്ങൾ അതിൻ്റെ മുകളിലും ഒരു സ്റ്റൂൾ വെച്ച് കയറിയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും പിടിച്ചില്ലെങ്കിൽ. അപ്പോൾ അത് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. സപ്പോർട്ട് എടുക്കൂ, നിങ്ങളുടെ കൊലീഗ്സിൻ്റെ സപ്പോർട്ട് എടുക്കൂ. ഒരു വർഷമേ ആയിട്ടുള്ളെങ്കിലും നിങ്ങൾ എവിടേക്കാണ് ആ ഫങ്ഷണാലിറ്റി ഉള്ളത്, അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നവരോട് ഒരു എന്താ പറയുക, ഒരു കോറിലേഷൻ സെറ്റപ്പ് ഉണ്ടാക്കൂ.
നമ്മൾ തന്നെത്താൻ ചെയ്യേണ്ട പ്രവൃത്തികൾക്ക് ഇത്രയേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എങ്കിൽ അത് പറഞ്ഞേക്കുക, ഇതാണ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം എന്ന്, അല്ലേ? കാരണം എല്ലാവർക്കും ഈ മൾട്ടി ടാസ്കിങ്ങും പിന്നെ ചിലപ്പോൾ ഇൻഡിവിജ്വൽ കോൺട്രിബ്യൂഷനും ഒക്കെ ബുദ്ധിമുട്ടായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ നമ്മളുടെ എന്താ പറയുക, പരിമിതികളെ നമ്മൾ തന്നെ തിരിച്ചറിയണം കേട്ടോ. എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റില്ല, അത് അംഗീകരിക്കുക ആദ്യം തന്നെ. എല്ലാവരും എല്ലാം ചെയ്യാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ഇപ്പോൾ ഈ ഒരു മനുഷ്യൻ്റെ ഒരു ഡോക്ടറാണെന്ന് തന്നെ ഇരിക്കട്ടെ, ഒരു പീഡിയാട്രീഷ്യനായിട്ടുള്ളൊരു ഡോക്ടറുടെ അടുത്ത് പോയിട്ട് ഗൈനക്കോളജി പ്രോബ്ലം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അവരെ കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. നമ്മളാദ്യം വിചാരിക്കും മെഡിസിൻ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നവരോട് എല്ലാവരോടും പറഞ്ഞാൽ അവരെല്ലാത്തിനുമുള്ള മരുന്ന് തരുന്ന. ഒരു എക്സാമ്പിൾ പറയട്ടെ ഞാൻ. എൻ്റെ അമ്മാവൻ്റെ മോൻ മോഹൻ ചേട്ടൻ എന്ന പേര്, പുള്ളിയാണ് ഞങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ ഡോക്ടർ. ബോസ് അമ്മാവൻ്റെ അമ്മയുടെ ബ്രദറുണ്ട്, മൂന്നാമത്തെ ബ്രദർ. ദൈവം എണ്ണം തെറ്റിപ്പോയി എന്നെ വഴക്ക് പറയും, എന്നെ കേൾക്കണ എൻ്റെ അമ്മ തന്നെ എന്നെ വഴക്ക് പറയും. ആദ്യത്തെ ബ്രദറ് ഭാസ്കരൻ, ഭാസ് എന്ന് വിളിക്കും. രണ്ടാമത്തെ ബ്രദറ് ശ്രീനിധി, മരിച്ചുപോയി. പിന്നെ ശ്രീപതി, ശ്രീനിധി അല്ല, ആണുങ്ങളുടെ പേര് ശ്രീപതി എന്ന്, ശ്രീനിധി എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അത് കേട്ടെങ്കിൽ ഇപ്പോൾ കുഴപ്പമായേനെ, മരിച്ചുപോയി. പിന്നെ ഉള്ളത് വല്യമ്മച്ചിയായിരുന്നു, അമ്മയുടെ ചേച്ചി ശാരദ മരിച്ചുപോയി. അത് കഴിഞ്ഞിട്ട് ആരായിരുന്നു? അത് കഴിഞ്ഞിട്ട് രണ്ട് വല്യമ്മച്ചിമാരുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോഴേ ഞാൻ പറഞ്ഞ ശരിയാ, മൂന്നാമത്തെ ബ്രദേഴ്സിൽ മൂന്നാമത്തായിട്ട് വരും. പക്ഷെ അഞ്ചാമനോ ആറാമനോ ആണ് അമ്മയുടെ വീട്ടിലെ, ബോസമ്മാവൻ എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ മകൻ ഡോക്ടറായിട്ട് വന്നപ്പോൾ എല്ലാവരും ഇല്ലേ, ഞങ്ങളുടെയൊക്കെ വീട്ടിൽ വെറുതെ കാണാൻ വന്നതാണ്, ഊണഴിക്കാനൊക്കെ വന്നതാണ്, മെഡിസിൻ ഫൈനൽ ഇയർ എഴുതിയിട്ട്. ഞങ്ങളെ വീട്ടിലൊക്കെ ജോലി ചെയ്യണവരൊക്കെ വന്നിട്ട് ഇവിടെ വേദന ഇവിടെ വേദന, ഒന്ന് നോക്കിയേ ഡോക്ടറെ എന്നൊക്കെ പറഞ്ഞിട്ട് പാർക്കുട്ടി എടുത്തേക്ക്. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഡോക്ടർ ചെറിയ പയ്യൻ ഡോക്ടർ, മെഡിക്കോ ആയിട്ടിരിക്കുന്നവർക്ക് എന്തറിയാൻ, എന്നാലും പുള്ളിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് ആളാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ തൊട്ട് കുഴപ്പമില്ല, ടോൺസിലൈറ്റിസ് ഉണ്ടെന്ന് തോന്നുന്നു, ഞാനൊരു മരുന്ന് കുറിച്ച് തരാന്ന് പറഞ്ഞാൽ മരുന്നൊക്കെ കുറിച്ച് മേടിച്ചുകൊണ്ട് പോയി അവർ. ഞാൻ ഇന്ന് ആലോചിക്കുക ഇങ്ങനെ എന്തിനാ ഇതൊക്കെ ചെയ്തതെന്ന് എനിക്കറിയില്ല. പണ്ടിനിയിപ്പോൾ പണ്ട് പണ്ട് എൻ്റെ അമ്മയൊക്കെ പറയും മെഡിസിൻ മാത്രമുള്ള MBBS മാത്രമുള്ളവരുടെ അടുത്താണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്, ശാന്ത ഡോക്ടർ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങളെല്ലാവരും അതിന് അവിടെ പോവാറ്. പെരുമ്പാവൂർ തന്നെയായിരുന്നു അവരുടെ ക്ലിനിക്ക്. പെരുമ്പാവൂർ എന്നുള്ളവർ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. എല്ലാവരും ഒരു ചെറിയ പനിയൊക്കെ വന്നാലും ഒരു 2 ദിവസം കഴിയുമ്പോഴേക്കും പനി മാറിയിട്ടില്ലെങ്കിൽ പോയി ഗുളിക മേടിച്ച് കഴിച്ചിരിക്കും. അത് തന്നെ മാറും എന്ന് എന്തുകൊണ്ടാണാവോ ചിന്തിക്കാത്തത്. വല്യമ്മച്ചിയൊന്നും എൻ്റെ അമ്മയുടെ എൻ്റെ അച്ഛൻ്റെ അമ്മയൊന്നും അങ്ങനെ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എനിക്കൊക്കെ എപ്പോഴും പനി വരും, അമ്മ അങ്ങോട്ട് എടുത്തുകൊണ്ട് പോകണ കാണാം. ആ ഡോക്ടറിനൊരു ക്ലിനിക്ക് ഉണ്ടായിരുന്നു, കുട്ടി ക്ലിനിക്ക്. ഈ ഒരു 3-4 വർഷമായിട്ടുള്ളത് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ ഈയിടെ ഡോക്ടർ മരിച്ചും പോയി. അപ്പം ഞങ്ങളെല്ലാവരും ഓടി അവിടെയാണ് ചെല്ലുന്നത്.
അത് മെഡിസിൻ MBBS ഉള്ളൂ അവർക്ക്. പക്ഷെ അവർ ആയിരുന്നു ആദ്യം ഏതോ ഒരു റയോൺസിൻ്റെ വക ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പ്രസവമൊക്കെ എടുക്കുന്നത് അവരായിരുന്നു. എന്ന് വെച്ചാൽ അന്ന് സിസേറിയനൊന്നും അധികം ഇല്ലല്ലോ, പ്രസവം എടുക്കാൻ ഒരു വയറ്റാട്ടിക്ക് പോലും പറ്റുന്ന അവസ്ഥയിൽ ഇവരെടുക്കുന്നുണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇന്നത്തെ സ്റ്റേജ് അല്ല, അതല്ല ഞാൻ പറഞ്ഞു വന്നേ. ഇന്ന് മൾട്ടി സ്പെഷ്യാലിറ്റികളുടെ കാലമാണ്. ഈവൻ എന്ത് സബ്ജക്റ്റിലാണെങ്കിലും പല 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 സ്പെഷ്യാലിറ്റീസ് ഉണ്ട് അല്ലേ. അപ്പോൾ MBAയിലാണെങ്കിലും കോസ്റ്റ് അക്കൗണ്ടൻസി, I mean sorry, ഫിനാൻസിലാണെങ്കിലും MBA finance, അതിൻ്റെ ഉള്ളിലൊരു മൈക്രോ എന്തോ സബ്ജക്റ്റ് ഉണ്ട്, അതൊക്കെ പഠിച്ചിട്ട് വരണവരായിരിക്കണം ഇതൊക്കെ ചെയ്യുന്നുണ്ടാവാം. പിന്നെ ഈ കുട്ടി ചാർട്ടേഡ് അക്കൗണ്ടൻസി പഠിച്ചിട്ട് വന്നിട്ട് ചെയ്യാൻ കൊടുത്തത് വേറെന്തോ ഒരു ഇതാണ്. അപ്പോൾ ഏത് ഒരു ഓർഗനൈസേഷനിൽ നമ്മൾ ചെന്നാലും ഒരു 90 ഡേയ്സ് നമുക്ക് ടീതിങ് പീരീഡാണ് അല്ലേ. നമ്മൾ അല്ലെങ്കിൽ നമ്മൾ പിച്ച വെച്ച് നടക്കാൻ പഠിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മളെ ബൊമ്പാർഡ് ചെയ്യാണ്, നമുക്ക് ഈ ഉള്ള കണ്ട ചവറ് ജോലികളൊക്കെ തരികയാണെങ്കിൽ നമ്മൾ ആ സമയത്തിനുള്ളിൽ പഠിക്കാൻ തന്നെ ശ്രമിക്കുക. അതിന് ഒരു ഇപ്പം ബോസ് രാത്രിയൊക്കെ ഇരിക്കുന്ന ആളാന്നിരിക്കട്ടെ, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പഠിക്കാൻ വരുന്ന കുട്ടികൾ, അതായത് ചെറിയ മക്കൾ, ഒരു ഈ പറഞ്ഞ 26 വയസ്സൊക്കെ ഉള്ള കുട്ടികൾ, അവർക്ക് ചെയ്യാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട്. ബോസിനും അറിയാം ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അദ്ദേഹത്തിൻ്റെ വിഴുപ്പലക്കാനായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനുള്ള എന്തെങ്കിലും അഴുക്ക് ജോലികൾക്ക് കുട്ടികൾ നിന്നു കൊടുക്കരുത്. അഴുക്ക് ഞാൻ പറയണ ചില ചെറിയ മീനിയൽ ജോബ്സൊക്കെ ഉണ്ടാവും, അതുവരെ ഇതുങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കും. അത് നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ ചെയ്യുന്നതിന് തെറ്റില്ല. ഫോർ എക്സാമ്പിൾ, അയാൾക്ക് എന്തെങ്കിലും ട്രാവൽ ഉണ്ടെങ്കിൽ, സെക്രട്ടറി എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ലേ ഇപ്പോൾ, പണ്ടൊക്കെ എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ കുട്ടികളെ കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിക്കും. അപ്പോൾ അതൊരു ബോസും പിന്നെ ഒരു ജൂനിയറും, അല്ലെങ്കിൽ ജൂനിയറിനെ ഉദ്ദേശിക്കുന്ന അവരുടെ റിപ്പോർട്ട് ടീമായിട്ടുള്ളൊരു റാപ്പോ ക്രിയേറ്റ് ചെയ്യാൻ അതൊക്കെ ചെയ്യാം. പക്ഷേ അതിനേക്കാളുപരി ഒരുപാട് ജോലികൾ പെൻഡിങ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഇതും ചേർന്ന് ചെയ്യണം എന്ന് പറയുമ്പോൾ അപ്പം നമ്മൾ നോ പറയാൻ പഠിക്കണം. നമ്മൾ ചിലപ്പോൾ ഗുഡ് ബുക്സിൽ നിന്ന് പുറത്താവുമായിരിക്കും, നമ്മുടെ അപ്പുറത്തിരിക്കുന്ന കുട്ടീനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുമായിരിക്കും. അത് ചെയ്യിപ്പിക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നുകയും ചെയ്യരുത്, മനസ്സിലായോ? ചിലപ്പോൾ ആ കുട്ടിക്ക് അതെല്ലാം മൾട്ടി ടാസ്ക് ചെയ്യാൻ കഴിവുള്ള കുട്ടിയായിരിക്കും. നമുക്ക് ആ കണക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കണക്ക് മാത്രമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഡ്രാഫ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് ഡ്രാഫ്റ്റിംഗ് മാത്രമേ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? ഞങ്ങൾ അവിടെ ഡ്രാഫ്റ്റിംഗ് ചെയ്തിട്ട് ഫയൽ ചെയ്യണം, നമ്പറിങ്ങിന് പോകണമായിരുന്നു. പിന്നെ ഞങ്ങൾ കോടതിയിൽ പോയിട്ട് സീനിയർ വന്നിട്ടില്ലെങ്കിൽ അത് പഠിച്ചു വെക്കണം. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ജഡ്ജ് സമയമൊന്നും തരില്ല ചിലപ്പോൾ. Why your senior should come? You argue the case, I will give you the order, come on, did you read? അങ്ങനെ ചോദിക്കും. നാണം കേടില്ലേ? അപ്പോൾ ആ ഒരു സന്ദർഭമൊക്കെ ടാക്കിൾ ചെയ്യാനുള്ള ഒരു കുറച്ച് നമ്മുടെ കയ്യിലുണ്ടാവണം കേട്ടോ. അല്ലാതെ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് നിങ്ങൾ എന്താ പറയണേ, മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് നന്നായി ഇങ്ങനെ നിൽക്കണം അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. നിങ്ങളെ കൊണ്ട് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കാൻ ശ്രമിച്ചാൽ എന്താവും ഫലം? ചില സ്ഥലങ്ങളിലൊക്കെ അതൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതൊരു പാഠമായിട്ട് എടുത്തിട്ടേ കുട്ടികളൊക്കെ കുറേശ്ശെ മെഡിറ്റേഷനും പിന്നെ ഖുറാൻ വായനയും ബൈബിൾ വായനയും ഭഗവത്ഗീത വായനയൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ മനസ്സിന് ഒരു നല്ല ധൈര്യവും കിട്ടും. മുന്നോട്ട് മുന്നോട്ട് നമുക്ക് വഴികൾ തെളിഞ്ഞു വരും കേട്ടോ. ഓബ്സ്റ്റക്കിൾസ് ഉണ്ടെങ്കിൽ പോലും അതിനെയൊക്കെ മാറ്റി നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലരും നമ്മളോട് ഇത് നിനക്കിതറിയില്ലേ, ഇതുപോലെ നിനക്ക് അറിഞ്ഞൂടാ അങ്ങനെ ചോദിക്കും. മൈൻഡ് ചെയ്യരുത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കുലീഗിന്, നിങ്ങളുടെ കൂടെ പഠിച്ച ഒരു പയ്യനോ അല്ലെങ്കിൽ ഒരു ക്ലാസ്മേറ്റിന് നിങ്ങളെക്കാളും നല്ലൊരു പ്ലേസ്മെൻറ്റ് കിട്ടിപ്പോയെന്ന് വിചാരിക്കട്ടെ. നിങ്ങൾ ആ ഭാഗത്തേക്ക് നോക്കരുത്. നിങ്ങൾക്ക് എന്താ കിട്ടിയത് അത് തൃപ്തി ആയിട്ട് ചെയ്ത് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾക്കുള്ള വഴികൾ തുറന്ന് വന്നുകൊണ്ടേയിരിക്കും. അയ്യോ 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 എനിക്ക് കിട്ടിയില്ല, അവൾക്ക് കിട്ടി, അങ്ങനെ ചിന്തിക്കുകയരുത്. ഓ എൻ്റെ ഫ്രണ്ടിന് കിട്ടിയല്ലോ, എൻ്റെ കൂടെ പഠിച്ച കുട്ടിക്ക് കിട്ടിയല്ലോ, അപ്പം ഞങ്ങളുടെ കോഴ്സിന് അത്രയും നല്ല വാല്യൂ ഉണ്ടല്ലോ, അങ്ങനെയായിരിക്കണം വിചാരിക്കേണ്ടത്. അല്ലെങ്കിലുണ്ടല്ലോ ഈ മനസ്സെന്ന് പറയുന്ന സാധനം കൈവിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിപ്രഷനിലേക്ക് പോകും. എന്തിനാണ് നിങ്ങൾ അത്രയും നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നത്? നിങ്ങൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അത് വീട്ടിൽ വന്ന് അമ്മയോടോ അച്ഛനോടോ അല്ലെങ്കിൽ അങ്കിൾമാരോടോ ആരാണ് കുറച്ചും കൂടി നിങ്ങളെ കേൾക്കുന്നതും നിങ്ങളെ മനസ്സിലാക്കുന്നതും അവരോട് പങ്കിടുക. അപ്പോൾ ആ സ്ട്രെസ് ഒന്ന് കുറഞ്ഞു കിട്ടും. അപ്പോൾ അവർ പറയും നിങ്ങൾക്ക് ഇത്രയും സ്ട്രെസ് ഉണ്ടെങ്കിൽ എന്തിനാ മോളെ, അത് വേണ്ട എന്നാണെങ്കിലും വേണ്ട. അപ്പോൾ ചില കുട്ടികൾ എന്താ പറയുക, അങ്ങനെ എല്ലായിടത്തും പോയാലും സ്ട്രെസ് ഉണ്ടാവില്ലേ, അപ്പോൾ അത് പഠിക്കണ്ടേ എന്ന് ചോദിക്കും. ആ ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ നിങ്ങളത് മാനേജ് ചെയ്യാൻ പഠിക്കണം. അതല്ല ഇതുപോലെ ഉറങ്ങുക, പിന്നെ പെട്ടെന്ന് ഒരു മണിക്കൂറിനുള്ളിൽ എഴുന്നേറ്റ് അത് ചെയ്യുക, ആ പരിപാടി വെക്കരുത്. നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങൾ 8 മണിക്കൂർ ഉറങ്ങിയിരിക്കണം. അത് കഴിഞ്ഞിട്ടുള്ള ജോലികൾ നിങ്ങൾ ചെയ്യാൻ നോക്കൂ. നിങ്ങൾ ഇനിയും പെട്ടെന്ന് പെട്ടെന്ന് ജോലി കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ശരിയല്ലേ? ഇതൊക്കെ ഞാൻ ഒരുപാട് വർഷങ്ങൾ ഞാൻ ജോലി ചെയ്തതല്ലേ, അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ല, എന്നാലും ഇപ്പോൾ ഒരു കുറച്ചൊരു ലെവലിൻ്റെ ഇതൊക്കെ ആയതുകൊണ്ടുള്ള ഒരു കംഫർട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഉണ്ട്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല. പിന്നെ പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്നുള്ള ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരില്ലേ, അവർ പിടിച്ചു നിന്ന് പോവും. അവരതൊന്നും ഇങ്ങനെ പോ അതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാന്നുള്ള ഇതിൽ പോകുന്ന ആളുകളുണ്ടാവും കേട്ടോ. അവർ അതൊരു കാറ്റഗറി. അപ്പോൾ ഇവരിൽ നിന്നൊക്കെ ഉള്ള നല്ല നല്ല കാര്യങ്ങളെടുത്തിട്ട് നമ്മൾ മുമ്പോട്ട് പോകണം. പിന്നെ നമ്മുടെ കൂടെ പഠിച്ചവരോ അല്ലെങ്കിൽ നമ്മളുടെ കൂട്ടുകാരൊക്കെ ആണെങ്കിലില്ലേ, അവരൊരു സങ്കടം പറയാനൊക്കെ രാത്രിയൊക്കെ വിളിക്കുകയാണെങ്കിൽ ഒന്നെടുത്തോളൂ. എന്നിട്ട് പറയണം, നിനക്ക് എന്തെങ്കിലും അത്യാവശ്യമാണെങ്കിൽ ഞാനിപ്പോൾ സംസാരിക്കാം, അല്ലെങ്കിൽ സംസാരിക്കില്ല എന്ന് പറയണം. അതായത് there is a time for you to even socialize. സോഷ്യലൈസിങ്ങിനുള്ള ലിമിറ്റും കൂടെ വെച്ചോളൂ. എപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ പ്രോബ്ലംസ് തന്നെ കേട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കും അതിവിടെ ബേർഡനാവും. നമ്മുടെ ബ്രെയിനിലും കുറച്ചൊരു ഒരു ഗാർബേജ് ബിൻ വെക്കണം. അതെല്ലാം എടുത്ത് ആ വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ടിട്ട് അത് കളഞ്ഞു. മനസ്സിലായോ എന്താ ഈ പറയണേ? ഇൻസിനുവേറ്റർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതാണ് നമ്മളുടെ മെഡിറ്റേഷൻ അറ്റ് നൈറ്റ് അല്ലെങ്കിൽ പ്രെയർ അറ്റ് നൈറ്റ്. ഇത് ചെയ്തോളൂ. ഞാനിതൊക്കെ ചെയ്യുന്ന ആൾ തന്നെയാണ്. കുറേ പേര് എൻ്റെ അടുത്ത് കഴിഞ്ഞ വീഡിയോൻ്റെ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പറയണ്ടായിരുന്നു, നിങ്ങളപ്പോൾ ഒരുപാട് ഇങ്ങനെയൊക്കെ തരണം ചെയ്തിട്ടുണ്ടല്ലേ. ഇതൊന്നുമല്ല, ഇതൊക്കെ ടിപ്പ് ഓഫ് the iceberg ആണ് ഞാൻ ഇന്നലെ പറഞ്ഞതെല്ലാം. എല്ലാം അങ്ങനെ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയാത്തത്. എന്നാലും ഞാൻ കുറേയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പറയാൻ പറ്റുന്നതൊക്കെ ഞാൻ ഇതിനകത്ത് ഇതിന് മുമ്പുള്ള എൻ്റെ പഴയ വീഡിയോസ് നിങ്ങളൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കൂട്ടോ താഴോട്ട്. അതിൽ ഇനിയും കുറേ കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ അത്രയും പറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ സമാധാനം എങ്ങനെ കൈകാര്യം ചെയ്യണം എൻ്റെ മനസ്സിനെ എന്ന് ഞാനും നിങ്ങളോടൊപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിനൊപ്പം ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് അത്രയും അങ്ങോട്ട് പറയാത്തത്. അപ്പം ഞാൻ ആ വിഷമങ്ങളിൽ നിന്ന് കരകയറുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ I meditate, prayer, അതൊക്കെ ഒരു പ്രത്യേക രീതിയിൽ അങ്ങനെ അത് ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തിനോട് നമ്മളുടെ അവലാതി പറഞ്ഞ് കരഞ്ഞു കഴിയുമ്പോൾ ഒന്ന് ആശ്വാസമാകും. അത് ഏത് ദൈവമാണെങ്കിലും എന്താണ് കുഴപ്പമില്ല. എത്തിസ്റ്റുകളാണെങ്കിലും you can meditate അല്ലേ, അതിനെന്താ കുഴപ്പമുള്ളത്? ഇതൊക്കെ നമ്മളെ ഈ ജീവിത സാഗരം, സംസാര സാഗരം തരണം ചെയ്യണേ, ഞങ്ങൾക്ക് ശക്തി നൽകണേ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടില്ലേ, അതുപോലെ തന്നെ അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ. നമുക്കൊന്നും ശക്തിയല്ലേ വേണ്ടത്. ഈ വരുന്ന തടസ്സങ്ങളെയൊക്കെ നമ്മൾ മറികടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശക്തി, ഊർജം വേണമല്ലേ. അപ്പോൾ ആ കുട്ടിക്ക് അത് നമ്മളെന്താ പറയുക, കഴിഞ്ഞു അല്ലേ, ഇനി എന്ത് പറയാനാണ്. സോ അതിനെപ്പറ്റിയൊന്നും ഞാനിനി പറയുന്നില്ല. രാത്രിയാണ് ഞാനിപ്പോൾ ഇതിടുന്നത്. അതുകൊണ്ട് എനിക്കെല്ലാവരും ഇപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോൾ ഇതിപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. ഞാൻ പല കാര്യങ്ങളിൽ പുറത്തായിരുന്നു, കുറേ കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അടുത്ത നിമിഷം നിങ്ങളിത് കേട്ട് കഴിഞ്ഞിട്ട് കണ്ണടച്ച് ദൈവമായിട്ട് സംവദിക്കൂ കേട്ടോ. ഒരു ഫ്രീ ആയിട്ട് തോന്നും. നമ്മുടെ ഇവിടെ കയറ്റി വെച്ചിരിക്കുന്ന കല്ലെല്ലാം, നെഞ്ചിനകത്തുള്ള കല്ല് ഒക്കെ മഞ്ഞുരുകണ പോലെ ഉരുകിപ്പോകും. എന്നിട്ട് ഉറങ്ങൂ, സന്തോഷത്തോടെ ഉറങ്ങൂ. നാളെ നേരം വെളുക്കുമ്പോഴേക്കും നല്ല ഒരു പ്രഭാതത്തെ നമുക്ക് വരവേൽക്കാം. ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ്.